മലയാളത്തിന്റെ അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. കൊൽക്കത്തയുടെ ആധികാരിക ചരിത്രകാരനായി അറിയപ്പെടുന്ന ചരിത്ര പണ്ഡിതൻ ചേന്നമംഗലം മടത്തിപ്പറമ്പിൽ പി തങ്കപ്പൻ നായരാണ് അന്തരിച്ചത്. 63 ബൃഹത് ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിൽ എഴുതി. അതിൽ പകുതിയിലേറെയും കൊൽക്കത്തയെക്കുറിച്ചാണ്. 91-ാം വയസ്സിലാണ് തങ്കപ്പൻ നായർ അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖം മൂലം ചൊവ്വാഴ്ച രാവിലെ വീട്ടിലായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.